എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥി നിർണയ ചർച്ച സജീവമാക്കി മുന്നണികൾ. എൽ ഡി എഫ് വീണ്ടും സ്വതന്ത്രരെ രംഗത്തിറക്കിയേക്കും.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ഇരു മുന്നണികളിലും സ്ഥാനാർത്ഥി നിർണയ ചർച്ച തുടരുകയാണ്. വീണ്ടും സ്വതന്ത്രരെ കളത്തിലിറക്കാനാണ് എൽ ഡി എഫ് നീക്കം. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസിന്റെ ശക്തരായ രണ്ട് സ്ഥാനാർത്ഥികളെ മാറ്റി പരീക്ഷിച്ചിട്ടും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ പി വി അൻവറാണ് എൽ ഡി എഫിന് മണ്ഡലം നേടിക്കൊടുത്തത്. പ്രബലരെ പരാജയപ്പെടുത്തിയാണ് രണ്ട് തവണയും അൻവർ മണ്ഡലത്തിൽ ചെങ്കൊടി പാറിപ്പിച്ചത്. കരുത്തനായ ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ഷൗക്കത്തിനെയും ജനപ്രിയനായിരുന്ന D C C president V V പ്രകാശുമായിരുന്നു എതിർ സ്ഥാനാർത്ഥികൾ. നാട്ടുകാരനും നാട്ടുകാർക്കിടയിലുള്ള സ്വാധീനവും പ്രകാശിന് അനുകൂല ഘടകങ്ങളാവുമെന്ന് യു ഡി എഫ് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അൻവർ രണ്ടാമതും നിലമ്പൂരിൽ വിജയിച്ചു. സി പി എമ്മിന് വ്യക്തമായ സ്വാധീനവും സംഘടനാ സംവിധാനവും ഉണ്ടെങ്കിലും പാർട്ടി സ്ഥാനാർത്ഥികൾക്ക് മണ്ഡലം അനുകൂലമല്ലെന്നാണ് തെരഞ്ഞെടുപ്പ് ചരിത്രം. മണ്ഡലം രൂപീകരിക്കപ്പെട്ട ശേഷം ആദ്യ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും സഖാവ് കുഞ്ഞാലിയല്ലാതെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച മറ്റൊരു സ്ഥാനാർത്ഥിയെയും ഇടതുപക്ഷത്തിന് വിജയിപ്പിക്കാനായിട്ടില്ല. മുതിർന്ന നേതാക്കളായ ദേവദാസ് പൊറ്റേക്കാട്, കെ സൈതാലിക്കുട്ടി, പി ശ്രീരാമകൃഷ്ണൻ തുടങ്ങിയവരെ വ്യത്യസ്ത തെരഞ്ഞെടുപ്പുകളിൽ സി പി എം കളത്തിലിറക്കിയെങ്കിലും വിജയിപ്പിക്കാനായില്ല. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് എയിലെ സി ഹരിദാസും ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ മുഹമ്മദും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി വിജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ കോൺഗ്രസ് വിട്ടെത്തിയ ടി കെ ഹംസയും രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന പി വി അൻവറും എൽ ഡി എഫ് ലേബലിൽ വെന്നിക്കൊടി പാറിച്ചു. പ്രൊഫസർ തോമസ് മാത്യു തുടങ്ങിയ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്ക് പി ശ്രീരാമകൃഷ്ണനെ പോലെയുള്ള പാർട്ടി നേതാക്കളെക്കാൾ വോട്ട് നേടാനുമായി. എൽ ഡി എഫിന്റെ വോട്ടുകൾക്ക് പുറമെ കോൺഗ്രസ് ലീഗ് വോട്ടുകളിൽ വിള്ളൽ രൂപപ്പെടുമ്പോഴാണ് എൽ ഡി എഫിന് അനുകൂലമാവുന്നതെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസ് ലീഗ് അതൃപ്തരുടെ വോട്ടുകൾ അൻവറിന് നേടാനായിരുന്നു. ഇത്തവണയും പൊതു സ്വതന്ത്രനെ കണ്ടെത്താനാണ് എൽ ഡി എഫ് നീക്കമെന്നാണ് സൂചന. വിജയസാധ്യതയുള്ള സ്വതന്ത്രനെ കിട്ടിയില്ലെങ്കിൽ പാർട്ടി ചിഹ്നത്തിൽ യുവ സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കാനാണ് എൽ ഡി എഫിന്റെ ശ്രമം. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.